നമസ്കാരം. jyoti malhotra എന്ന പേരുള്ള ഒരു യൂട്യൂബറെ കഴിഞ്ഞ ദിവസം NIA arrest ചെയ്തു, റിമാൻഡ് ചെയ്തു. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തു എന്നാണ് അവർക്കെതിരുള്ള ആരോപണം. എന്നാൽ എന്തു തരം ചാരപ്രവൃത്തിയാണ് അവർ ചെയ്തതെന്ന് ഇതുവരെ കൃത്യമായി ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവർ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ പാകിസ്ഥാനിലേക്ക് കൈമാറി. പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥരുമായി ബന്ധമുണ്ടായിരുന്നു. പാക് എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനെ അവർ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചു. പഞ്ചാബും ഹരിയാനയും ഒക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാക് ചാരശൃംഖലയുടെ ഭാഗമാണ്. കേരളമടക്കം അനേകമിടങ്ങളിലൂടെ അവർ സന്ദർശനം നടത്തിയിട്ടുണ്ട് തുടങ്ങിയ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ടെങ്കിലും അവർ നടത്തിയ ചാരപ്രവർത്തനം എന്താണെന്ന് ഇതുവരെ ഒരു മാധ്യമത്തിലും വന്നിട്ടില്ല. യാതൊരുവിധ ഔദ്യോഗിക ചുമതലകളുമില്ലാത്ത, സൈന്യത്തിലോ സർക്കാരിലോ ഒരു സ്വാധീനവുമില്ലാത്ത ഒരു യുവതി, ഒരു യൂട്യൂബർ എന്ത് തന്ത്രപ്രധാനമായ വിവരങ്ങളാണ് പാകിസ്ഥാന് കൈമാറിയത് എന്ന് ഇനിയും തെളിയേണ്ടിയിരിക്കുന്നു. തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളുടെയും ചിത്രങ്ങൾ അവർ കൈമാറി എന്നൊക്കെയാണ് പറയുന്നത്. അത്തരം തന്ത്രപ്രധാനമായ കേന്ദ്രം എന്ന് പറയുന്നത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണെങ്കിൽ, റെഡ് ഫോർട്ട് പോലെ, താജ്മഹൽ പോലെയുള്ള ചരിത്രപ്രധാനമായ സ്ഥലങ്ങളാണെങ്കിൽ അതിൻ്റെയൊക്കെ ചിത്രങ്ങളും വിശദാംശങ്ങളും ആർക്കും ഗൂഗിൾ ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാനിൽ പലതവണ സന്ദർശിക്കുകയും പാക് സൈനികരടക്കമുള്ളവരുമായി ബന്ധമുണ്ടാവുകയും പാകിസ്ഥാനെ പ്രകീർത്തിക്കുകയും ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അവർ ചാരപ്രവർത്തനം നടത്തി എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന തെളിവുകളൊന്നും പുറത്തു വന്നിട്ടില്ല. പോലീസ് കസ്റ്റഡിയിലായിട്ടും അവർക്ക് കൂസലില്ലാതെ തന്നെ താൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്ന് അവർ വിശ്വസിക്കുന്നുവെന്നാണ് പത്രവാർത്തകൾ പറയുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. jyoti malhotra ചാരപ്രവർത്തനത്തിന് ജയിലിലാണ്. അവർ ഹിന്ദു മതക്കാരി ആയതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി മുറവിളി കൂട്ടാൻ ആരുമില്ലതാനും. ഇവർ മറ്റൊരു മതത്തിലായിരുന്നെങ്കിൽ നിരപരാധിയെ വേട്ടയാടുന്നേ എന്ന് പറഞ്ഞ് മുറവിളി ഉണ്ടാവുമായിരുന്നു. Jyoti malhotraയ്ക്ക് സംഭവിച്ചത് എന്താണ്? അവർ ചാരപ്രവർത്തനം നടത്തിയിട്ടില്ല എന്ന് തെളിച്ചു പറയാനോ സ്ഥിരീകരിക്കാനോ എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല. ഒരുപക്ഷെ അവർ ചാരപ്രവർത്തനം നടത്തിയിട്ടുണ്ടാവാം, പക്ഷെ അതിന് തെളിവുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവർ ചെയ്തത് പാകിസ്ഥാൻ സന്ദർശിക്കുകയും പാകിസ്ഥാനെക്കുറിച്ച് നല്ലത് അവരുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലുമൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നത് മാത്രമാണ്. അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ നിയമപരമായി തെറ്റല്ല. പ്രത്യേകിച്ച് ട്രാവൽ വ്ളോഗർ ഏത് രാജ്യത്തും പോയെന്ന് വരാം, അവിടെയുള്ള കാഴ്ചകൾ ലോകത്തോട് വിളിച്ച് പറഞ്ഞെന്ന് വരാം. കേരളത്തിൽ ഒരാഴ്ച താമസിക്കുകയും കേരളത്തിലെ നഗരങ്ങളുടെ സൗന്ദര്യം അവർ വിശദമായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവർ പക്ഷേ ഇപ്പോൾ ചാരക്കേസിൽ പ്രതിയാണ്. ചാരപ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. ചാരപ്രവർത്തനം നടത്തിയിട്ടില്ലെങ്കിലും അവർ കാട്ടിയ പൊളിറ്റിക്കലി ഇൻകറക്റ്റായ അമിതാവേശത്തിന് അവർക്ക് ചെറിയ ശിക്ഷ ആവശ്യമാണ്. ഹായ് ഗെയ്സ് എന്ന് വിളിച്ചു പറഞ്ഞ് അലറി വിളിച്ച് നാടു ചുറ്റി നടക്കുന്ന സകല വ്ളോഗർമാർക്കും യൂട്യൂബർമാർക്കുമുള്ള പാഠമാണ്. എന്ത് പറയണം എന്ത് പറയരുത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയും നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴുമില്ല.
മാത്യു സാമുവലിനെ പോലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന് അവകാശപ്പെടുന്നവർക്ക് പോലും സംഭവിച്ചത് അതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം നടക്കുമ്പോൾ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തുരുതുര വീഴ്ത്തി എന്ന കള്ളം പറഞ്ഞു എന്നത് മാത്രമല്ല മാത്യു സാമുവൽ നേരിട്ട വിമർശനം. ഇനി അഥവാ മാത്യു സാമുവൽ പറഞ്ഞത് ശരിയാണെങ്കിൽ പോലും ഔചിത്യബോധമില്ലായ്മയാണ് പ്രതിസന്ധി ഘട്ടത്തിൽ അതൊക്കെ വിളിച്ചു പറയുന്നത്. അതേ വിഡ്ഢിത്തം തന്നെയാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും കാണിക്കുന്നത്. എന്നാൽ ആരോപണം തന്നെ വ്യാജമായിരിക്കവേ അത് പറയുന്നത് ഒട്ടും ഉചിതമല്ല. ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ വിളിച്ചു പറയുന്നവർ സോഷ്യൽ മീഡിയയിൽ ധാരാളമുണ്ട്. അവർക്ക് യൂട്യൂബിൽ നിന്നും വലിയ വരുമാനമുണ്ടാക്കിക്കൊണ്ട് വാസ്തവത്തിൽ സമൂഹത്തിന് ചെയ്യുന്ന ദ്രോഹം ചില്ലറയൊന്നുമല്ല. യാദൃച്ഛികമായി കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു യൂട്യൂബർ അറിയാതെ ഇപ്പോൾ യൂട്യൂബ് തുറക്കുമ്പോൾ പൊങ്ങിപ്പൊങ്ങി വരാറുണ്ട്. ഗൾഫിലെവിടെയോ കേന്ദ്രീകരിച്ച് മലബാറിലെ ഭാഷ സംസാരിക്കുന്ന ഒരു അമൈര ശിരസ്കനാണ് ഈ ഡയലോഗുകൾ അടിക്കുന്നത്. അയാൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യ തോറ്റു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അയാളുടെ മോദി വിരുദ്ധതയും സംഘവിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയായി മാറുന്നു. 1-2 മണിക്കൂർ നീണ്ട ലൈവ് സംഭാഷണങ്ങൾ നടത്തുകയും ഇന്ത്യയും സൈന്യത്തെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ നിരന്തരമായി വീഡിയോകൾ ചെയ്യുകയും ചെയ്യുന്ന ആ യൂട്യൂബർക്ക് ആയിരക്കണക്കിന് ആരാധകരുണ്ട്. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അയാൾ തുടർച്ചയായി ഇന്ത്യ വിരുദ്ധ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ ഇത് പറയുന്നത് ഇന്ത്യക്കാരായതുകൊണ്ടാണ് എന്ന് മറക്കരുത്. സ്വാതന്ത്ര്യം കണ്ടുപിടിച്ചവരാണ് എന്ന് പറയുന്ന അമേരിക്കയിൽ പോലും സത്യം വിളിച്ചു പറയുന്നവരുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഇവിടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരക്കാർ തുടർച്ചയായി ഇന്ത്യയെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. Jyoti malhotraയ്ക്കും സംഭവിച്ചത് അത് തന്നെയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സുരക്ഷയിൽ ഇരുന്നു കൊണ്ട് ഭാരതത്തെ അപമാനിക്കുന്ന തരത്തിൽ പല പോസ്റ്റുകളും ഇടുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശത്രു രാജ്യത്തെ പ്രകീർത്തിക്കുന്ന തരത്തിൽ പലതും ഇടുന്നു. ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത സകല യൂട്യൂബർമാർക്കുമുള്ള ഒന്നാം തരം തിരിച്ചടിയും മറുപടിയുമാണ് Jyoti malhotraയുടെ ജീവിതം. അവർ ചാരപ്രവൃത്തി ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ചാരവനിത എന്ന നിലയിൽ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് മനോരമയുടെ കൽക്കട്ട ലേഖകനായ ജാവേദ് പർവേഷ് എഴുതിയ കുറിപ്പ് മറക്കാതെ കേൾക്കണം. അത്ര ശക്തമായി തന്നെ സകല യൂട്യൂബർമാർക്കും ജാവേദ് പർവേഷ് മുന്നറിയിപ്പ് നൽകുന്നു. ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ വ്ളോഗർ Jyoti malhotraയുടേത് ഒരു ടെക്സ്റ്റ് ബുക്ക് കേസാണ്. ഹായ് ഗെയ്സ്, ഹായ് കൂയി എന്നെല്ലാം പറഞ്ഞ് വിവരദോഷം വിളമ്പുന്ന നമ്മുടെ നാട്ടിലെ വ്ളോഗർമാരും വ്ലോഗത്തികളും Jyoti malhotraയുടെ കേസ് പഠിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഓസിന് ട്രിപ്പടിച്ച് വായിൽ തോന്നിയത് പറയുന്നവർ. ആ ഒരു വാക്ക് എടുത്തു പറയേണ്ടതുണ്ട്. പലപ്പോഴും ഇത്തരം വ്ളോഗർമാരെല്ലാവരും ആരെക്കുറിച്ചാണ് നല്ലത് പറയുന്നത്? അവരിൽ നിന്നും ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് അവരുടെ ചെലവിൽ സൗജന്യമായി താമസിച്ച് സൗജന്യമായി ഭക്ഷണം കഴിച്ച് പ്രാധാന്യമുള്ളവരാണെങ്കിൽ അവരോട് പണം വാങ്ങിയാണ് ഈ പണി ചെയ്യുന്നത് എന്നോർക്കണം.
നമ്മുടെ നാട്ടിലെ ഏറ്റവും അറിയപ്പെടുന്ന മിക്ക വ്ളോഗർമാരും ഇതൊരു കച്ചവടമാക്കിയിരിക്കുന്നു. അവരുടെ മേൽ ജനങ്ങൾക്കുള്ള വിശ്വാസം അവർ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. മറുനാടന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, ഒരു രൂപയ്ക്ക് വേണ്ടി ഒരു വാർത്തയും ഇതുവരെ ചെയ്തിട്ടില്ലെന്ന്. ജാവേദ് തുടരുന്നു. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ jyoti malhotra പാകിസ്ഥാന് കൈമാറിയതായി ഇതുവരെ അന്വേഷണ ഏജൻസികളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പാകിസ്ഥാൻ അനുകൂലമായ നരേറ്റീവ് ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആതിഥേയ മര്യാദ, അവരുടെ ഭക്ഷണം, അവരുടെ ടെക്നോളജി, അവരുടെ കിടു സംസ്കാരം തുടങ്ങിയ അന്തം വിട്ടുള്ള വ്ളോഗിംഗ്, ആധുനിക സൈക്കോളജിക്കൽ വാർഫെയർ സ്ട്രാറ്റജിയിൽ ഇത്തരം കണ്ടന്റുകൾക്കും പങ്കുണ്ട്. പ്രത്യേകിച്ചും പുതിയ തലമുറയെ സ്വാധീനിക്കാൻ ഇതിന് കഴിയും. പഹൽഗാം ആക്രമണത്തിന് ശേഷം നമ്മുടെ സുരക്ഷാ ഏജൻസികളുടെ പിഴവിനെ ചൂണ്ടിക്കാട്ടി jyoti malhotra ആഞ്ഞടിച്ചതോടെ എല്ലാം പെർഫെക്റ്റായി. യുദ്ധം ഇന്ന് ഹൈബ്രിഡാണ്. ഇൻഫർമേഷനും മിസ്ഇൻഫർമേഷനും അതിൽ നിർണായക പങ്കുണ്ട്. ഒരു വ്ളോഗറെ കണ്ടു, പ്രശസ്തനാണ്. ചൈനയിലെ ഏതോ മുതലാളിയുടെ കൂടെ പോയി ചൈനയെക്കുറിച്ച് തള്ളോട് തള്ളാണ്. മുതലാളിയെ ഇടയ്ക്ക് കാണിക്കും. സൺഗ്ലാസ് ഇട്ട് നടക്കുക, എക്സ്പ്രഷൻ ഇടുക എന്നിവയാണ് മുതലാളി ചെയ്യുക. ചൈനയിലെ നിർബന്ധിത ഓവർ ടൈം, തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവയെക്കുറിച്ച് ഇവറ്റകൾക്ക് 5 പൈസയുടെ വിവരമുണ്ടാകില്ല. ബംഗ്ലാദേശിൽ പോയി അവിടുത്തെ തുണിത്തരങ്ങളെക്കുറിച്ച് തള്ളും. പക്ഷെ തൊഴിലാളി പീഡനങ്ങളോ നക്കാപ്പിച്ച കൂലിയോ പറയില്ല, അല്ലെങ്കിൽ അറിയില്ല. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉലകസഞ്ചാരി മൂത്ത വ്ളോഗിന്റെ പണ്ഡിത പ്രഭാഷണങ്ങളുടെ നിലവാരവും ഇത് തന്നെ. അല്പജ്ഞാനികളെ ഇതുപോലെ അന്തം വിട്ട് ആദരിക്കുന്ന മറ്റൊരു സമൂഹം ലോകത്തുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇടത് അന്തം ഇക്കോസിസ്റ്റത്തിന്റെ ദുരന്ത ഫലമാണിത്. ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. അല്പജ്ഞാനികളെ മഹാന്മാരെന്ന് കരുതി ആഘോഷിക്കുന്ന ആളുകളുടെ എണ്ണം ഇവിടെ പെരുകി വരികയാണ്. ഇത്തരം തട്ടിപ്പുകാർ പലപ്പോഴും ഈ ആരാധകരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവർ ആ ആരാധനയെ പോലും വിറ്റ് കാശാക്കുന്നു. വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികൾ, പ്രത്യേകിച്ച് മീഡിയ റിലേഷൻസ് ചെയ്യുന്നവർ, യാത്രയ്ക്ക് വേണ്ടി സൗകര്യങ്ങളും മറ്റും നൽകും. നിങ്ങൾ അത്യാവശ്യം പ്രശസ്തനായാൽ മതി. അതും കഴിഞ്ഞ് വിദേശത്ത് പോയി തള്ളുമ്പോൾ സൂക്ഷിക്കുക. പുതിയ കാലത്തിന്റെ നടപ്പനുസരിച്ച് നിങ്ങൾ എതിർ രാജ്യത്തിന്റെ ഉപകരണമാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പോലും അറിയാതെ, പ്രത്യേകിച്ചും ശത്രുരാജ്യങ്ങളായി അറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ. Jyoti malhotraയെ പോലെ അനഭിമതനായി നയതന്ത്ര ഭാഷയിൽ പേഴ്സോന നോൺ ഗ്രാറ്റ പ്രഖ്യാപിക്കപ്പെട്ടവരുമായുള്ള കൈവിട്ട സൗഹൃദങ്ങളും സ്വന്തം ശവപ്പെട്ടിയിലെ ആണിയടിയാകും. പാകിസ്ഥാനിൽ ഓവർസ്റ്റേ ചെയ്തത് തുടങ്ങിയ സംശയാസ്പദമായ കാര്യങ്ങൾ ഉണ്ടെങ്കിലും jyoti malhotra യഥാർത്ഥ ചാരപ്രവർത്തനം എത്ര നടത്തി, അവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ എന്തെല്ലാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരാണ് പറയേണ്ടത്. പാകിസ്ഥാനിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു, jyoti malhotra വർക്കലയിൽ വന്നു, ഫോർട്ട് കൊച്ചിയിൽ ചായ കുടിച്ചു തുടങ്ങിയ സ്തോഭജനകമായ വാർത്തകൾക്കും ഇവരുടെ വീട് ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തണം തുടങ്ങിയ സാഹിത്യങ്ങൾക്കും എത്രമാത്രം ആയുസ്സുണ്ടെന്ന് കണ്ടറിയണം.
ഈ സാഹിത്യം എഴുതുന്നവരാണ് പഴയ ചാരക്കേസും പറഞ്ഞ് ഇന്ന് മാധ്യമ പ്രവർത്തകർക്ക് ട്യൂഷൻ എടുക്കുന്നത്. മെമ്മറീസ് ഓഫ് എ മാർവിക് എന്ന രസികൻ പുസ്തകത്തിൽ പാകിസ്ഥാനിലെ ജീവിതം മണിശങ്കർ അയ്യർ പറയുന്നുണ്ട്. സ്ഥിരം വെള്ളമടിക്കാൻ ആളുകൾ വിളിക്കുന്നതിനാൽ സ്ട്രോങ് ലിവർ ഉള്ളവരെ മാത്രമേ നയതന്ത്ര പ്രതിനിധികളായി പാകിസ്ഥാനിലേക്ക് അയക്കാവൂ എന്നാണ് അയ്യരുടെ ഉപദേശം. ജനാധിപത്യ ഭരണവും പട്ടാള ഭരണവും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചപ്പോൾ പാകിസ്ഥാനിലെ അപ്പർ ക്ലാസ് ചെങ്ങായി പറഞ്ഞത്രേ, അന്ന്, അതായത് ജനാധിപത്യ കാലത്ത്, എൻ്റെ സെല്ലാറിൽ ഇത്രയെണ്ണം ബ്രാൻഡ് വിസ്കികൾ ഉണ്ടായിരുന്നു. ഈ ബാസ്റ്റാർഡ് പട്ടാള ഭരണം ഭരിക്കുമ്പോൾ ഇത്രയെണ്ണമേ ഉള്ളൂവെന്ന്. മദ്യവിരുദ്ധ ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാനിൽ മദ്യമുണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന് അനുഭവസ്ഥർ പറയുന്ന സംഭവത്തോടെയാണ് ജാവേദിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ഈ കുറിപ്പ് എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കട്ടെ. തരുന്ന കള്ളിനും പെണ്ണിനും സൗജന്യ താമസത്തിനും ഭക്ഷണത്തിനും പ്രതിഫലമായി jyoti malhotraയെ പോലെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് സോപ്പിടാൻ ശ്രമിക്കുന്നവർക്ക് ഇത്തരത്തിൽ തിരിച്ചടിയുണ്ടാവുന്ന കാലം വിദൂരമല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ നന്ന്.